Hi friends, welcome to our channel lijiyuva thoughts. ഇന്ന് നമ്മൾ കാവത്ത് വെച്ചുള്ള ഒരു മെഴുക്കുപുരട്ടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. തിരുവാതിരയൊക്കെ കഴിഞ്ഞ് ഒരു പീസ് കാവത്തൊക്കെ ബാക്കിയുണ്ടാവും. അപ്പോൾ അത് വെച്ച് നമുക്ക് ഉണ്ടാക്കാം. ആദ്യം തന്നെ കാവത്ത് നന്നായി മുറിച്ചെടുത്ത് ഒരു അഞ്ച് ആറോ പ്രാവശ്യം കഴുകണം. അപ്പോഴാണ് അതിലൊരു വഴുവഴുപ്പുള്ളത് പോവുള്ളൂ. അതിനുശേഷം ഒരു കടായി അടുപ്പത്ത് വെച്ച് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു സ്പൂൺ കടുക്, ജീരകം, കുറച്ച് കറിവേപ്പില ഇവയിട്ട് ഒന്ന് നന്നായി പൊരിഞ്ഞു വരുമ്പോൾ കുറച്ച് ചില്ലി ഫ്ലേക്സ്, ഒരു കാൽ സ്പൂൺ ചില്ലി ഫ്ലേക്സ് കൂടെ ചേർത്ത് കൊടുക്കാം. ചില്ലി ഫ്ലേക്സും ഒന്ന് നന്നായി മൊരിച്ച് വന്നതിന് ശേഷം മുളക് പൊടി ചേർക്കാം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തും. മുളക് പൊടി എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. മുളക് പൊടി കരിയുന്നതിന് മുമ്പ് തന്നെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കഴുകി വെച്ചിരിക്കുന്ന ഈ കാവത്ത് കൂടെ ചേർത്ത് നന്നായി എണ്ണയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. വെള്ളം ഒഴിക്കരുത് ഈ സ്റ്റേജിൽ. ഉപ്പ് കൂടെ ചേർക്കാം. നന്നായി വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് നീളത്തിലരിഞ്ഞ ഒരു സവാള കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വെള്ളം ഒഴിക്കാതെ എണ്ണയിൽ ഈ സവാളയും കാവത്തും എല്ലാം നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതെല്ലാം ഒരുവിധം വഴണ്ട് വരുമ്പോൾ ഇതിലേക്ക് വളരെ കുറച്ച് വെള്ളം മാത്രം ചേർത്ത് കൊടുക്കുക. കൂടുതൽ വെള്ളം ചേർത്ത് കാച്ചിൽ വേവിച്ചെടുക്കുകയാണെങ്കിൽ വെന്തുടയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കാം. ആ വെള്ളം പോരാന്ന് തോന്നുകയാണെങ്കിൽ മാത്രം കുറച്ച് ചുടുവെള്ളം ഒഴിക്കാം. അടച്ച് വെച്ച് വേവിച്ച് ഇടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കാനും മറക്കരുത്. ഇളക്കി കൊടുത്ത് ഇതുപോലെ മുഴുവനായിട്ടും വറ്റി വരാതെ ചെറിയൊരു വെള്ളം ഉള്ളപ്പോൾ തന്നെ അടുപ്പ് ഓഫാക്കുക. കാരണം പിന്നീട് ഒന്ന് കുറുകി വരുന്നതാണ്. സ്വാദിഷ്ടമായ മെഴുക്കുപുരട്ടി.